അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഗെയിമിംഗ് വീഡിയോ അല്ല. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഡയമണ്ട് സെക്ഷനിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, 1119 സംതിങ് ഡയമണ്ട് നമ്മുടെ കയ്യിലുണ്ട്. സോ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ അതിക്ക് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ആട്ടിട്ടോ, ഒരു ലൈക്ക്. എടാ നിൻ്റെ ഒരു ലൈക്കല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, ഒന്ന് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നലെ ഇട്ട ബണ്ടിലില്ലേ, ഇന്നലെ എടുത്ത ബണ്ടിൽ, ആ ബണ്ടിൽ വേറെ ലെവല് ബണ്ടിലാട്ടോ. ഒന്നും പറയാല്ല എൻ്റെ പൊന്നളിയാ, ഒന്നും പറയാല്ല, വിഷയ സാധനം. ആ പൈസയ്ക്കുണ്ടല്ലോ ഏറ്റവും നല്ല വർത്തുള്ള ബണ്ടിൽ. ഞാൻ എടുത്തോണ്ട് പറയുമല്ലോ കേട്ടോ, നല്ല കിടുക്കം പോലത്തെ ബണ്ടിലാണ്. കോബ്ര വണ്ടിലിനേലും എന്താ പറയണ്ട, ഇമോട്ടൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വേറെ നൈസ് വണ്ടിയിലാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടാവും നമ്മുടെ അവതാറും ബാനറും. അതായത് ആ ഒരു 2000 ഡയമണ്ടിന് ടോപ്പ് അപ്പ് ചെയ്താൽ കിട്ടുന്ന ആ ഒരു അവതാറും ബാനറും കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയും പൈസയുടെ തിളപ്പാണ്, ഇവനും പൈസ കളഞ്ഞിട്ടാണ് ഫ്രീ ഫയറിൽ അതും ഇതും ചെയ്യണത്. ഞാൻ അങ്ങനെ അധികമൊന്നും ചെയ്യാറില്ല ഗൈസ്, ഇപ്പോഴാണ് നമ്മൾ തുടങ്ങിയത്. ഓക്കെ, നിങ്ങൾക്കും കൂടി ഹെൽപ്ഫുള്ളായിട്ട് നമ്മൾ തരും ഓരോന്നൊക്കെ. നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ചാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സസ്പെൻസ് ഞാനങ്ങോട്ട് പൊളിക്കുകയാണ്. അപ്പോൾ അതെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളാണെങ്കിൽ ആ ഒരു EVO VAULT ഇല്ലേ ഗൈസ്, അതങ്ങോട്ട് എടുക്കാനായിട്ട് പോവാണ്. ഓക്കെ, എല്ലാം കിട്ടുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് ചോദിക്കരുത് അങ്ങനെ. അപ്പോൾ സോ നമുക്ക് കിട്ടുന്ന എന്താണോ അതിൽ എന്തൊക്കെ പറയണേ, സന്തോഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ഇത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഇവൻ്റ് ഇല്ലേ, ആ ഇവൻ്റാണ് നമ്മൾ ഇന്നലെ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ എന്ന് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചു. കൊടുക്കുന്നുണ്ട്, ഒബ്വിയസ്ലി കൊടുക്കുന്നുണ്ട്. സോ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ആ ഒരു ബെൽമണിയല്ല, ബെൽ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓൾ ഓപ്ഷനിൽ ഇട്ട് വെച്ചേക്കുക. ഓക്കെ, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഗിഫ്റ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളാരും തളർത്തുന്നൊന്നുമില്ല. സോ നമുക്ക് നൈസായിട്ട് തന്നെ ഇവിടെ നോക്കാം. ഈ ഒരു ഇവോ പാരഫേൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വേണ്ടത് ആ ഒരു ഗ്രോസയാണ്. ഓക്കെ, ആ ഗ്രോസ് എന്തായാലും ഞാൻ ഈ ഒരു ഇവൻറ്റ് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു ഗ്രോസ ഞാൻ എടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെന്തായാലും ഡയമണ്ട് കടക്കൽ ചലഞ്ചിലോട്ട് വന്നേക്കാണ്. ഫസ്റ്റ് തന്നെ നമ്മളൊരു 200-ൻ്റെ സ്പിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ കറങ്ങുന്നുണ്ട്. ഗരീന തന്നൂടെ, ഇന്നലെ കുറേ ഡയമണ്ട് നിങ്ങളുടെ ഇതിലോട്ട് ഇട്ടതല്ലേ, തന്നൂടെ ഗരീന, എന്തുവാണ് നിങ്ങൾ കാണിക്കുന്നത്? ആ ഒരു മണ്ണാങ്കട്ടയും തന്നില്ലേ ഇവർ. ഇവരുടെ ആ ഒരു പഴയ ഡീഗ്രേഡേഷൻ തന്നെയാണ് ചെയ്യുന്നത്, ഒന്നും തരുന്നില്ല കേട്ടോ.
ഇതുവരെ കണ്ടിട്ട് ഞാൻ പറയണ കേട്ടോ, സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്കും ചെയ്യുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇത്രയും പറഞ്ഞിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ മോശമാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സോ രണ്ടാമത്തെ സ്പിന്നും നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിലും ഇവർ ബോൺഫയർ, എന്ത് കോപ്പിനാണ് ഈ ബോൺഫയർ? വല്ല ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് വെറുതെ ബോൺഫയർ തന്നിട്ട് ആളെ പറ്റിക്കുന്നത്. അപ്പോൾ അടുത്ത സ്പിന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതേ വീണ്ടും ബോൺഫയർ തൊലിക്കാൻ വേണ്ടി ബോൺഫയർ ഡയമണ്ട് കിട്ടി ഗൈസ്, കിട്ടി. നമുക്ക് ആ ഒരു XM8ഉം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയ്യോ വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ അല്ല ഗരീന ഉയിര്, ഉയിരല്ല മയിര്, സോറി ഗൈസ് വെറുതെ പറഞ്ഞാണ്. സോ എന്തു ആവട്ടെ, നമുക്ക് ആ ഒരു XM8ഉം കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയണ്ടേ, മൂന്നാമത്തെ സ്പിന്നല്ലേ, മൂന്നോ നാലോ, മൂന്നാമത്തെ സ്പിന്ന്, അതെ മൂന്നാമത്തെ സ്പിന്നിൽ നമുക്ക് ആ ഒരു XM8ഉം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഫൈനലി അങ്ങനെ നമ്മുടെ കയ്യിൽ 510 അല്ല 519 ഡയമണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു XM8ഉം കാര്യങ്ങളൊക്കെ നമുക്ക് നൈസായിട്ട് തന്നെ നോക്കാം. നമ്മുടെ ഈ ഒരു അക്കൗണ്ടിലെ രണ്ടാമത്തെ ഇവോഗണിൻ്റെ സ്കിന്നായിരിക്കും ഈ ഒരു സ്കിന്ന്. സോ ഞാൻ ആലോചിക്കുന്നതേ, ഇനിയിപ്പോൾ ഇത് ഈ ഒരു XM8 level up ചെയ്യണോ അതോ വേറെ നമ്മുടെ ആ ഒരു സ്കൈവിങ്ങിൻ്റെ ഇവൻ്റ് ഇല്ലേ, ആ സ്ക്വാഡായിട്ട് കളിക്കാൻ പറ്റണ ആ ഇവൻ്റ് എടുക്കണമെന്നാണ് ഞാൻ ആലോചിച്ചത്. പക്ഷേ എന്തോ ആവട്ടെ, നമുക്ക് നൈസായിട്ട് തന്നെ എന്ത് ചെയ്യണ്ടപ്പോൾ, അതെടുക്കണോ ഇതെടുക്കണോ? അതെടുത്ത സ്ക്വാഡിനും കൂടി ഉപകാരം ഉണ്ടാവും. എന്നുവെച്ചാൽ അത് വലിയ ഉപയോഗമില്ല, എനിക്ക് ഉപയോഗമില്ല, കാരണം ഞാൻ BR കളിക്കാറില്ല. പിന്നെ എന്തിനാ എനിക്കത്? അപ്പോൾ പിന്നെ എനിക്കിതെടുത്താൽ പോരെ, ഏത് ഈ ഒരു XM8 level up ചെയ്താൽ പോരെ. മിസ്റ്ററി ഷോപ്പൊക്കെ വരുന്നുണ്ട് എങ്കിൽ പോലും എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. സോ ഞാൻ വീണ്ടും കാണിച്ചു തരാണ്, നമ്മുടെ ID ഇതാണ്. റിക്വസ്റ്റ് അയക്കേണ്ടവരൊക്കെ റിക്വസ്റ്റ് അയച്ചോളുക. ഓക്കെ, സോ അതെന്തോ ആവട്ടെ. അങ്ങനെ നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ വോൾട്ടിലാണെങ്കിൽ ഉണ്ട് കുറേ അല്ല കുറച്ച് ഇവോഗണ്ണിൻ്റെ ടോക്കൺസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. എൻ്റെ പൊന്നെ, ഇതിലൊരു 1000 കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും, ചുമ്മാ തീ അല്ല പിന്നെ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെ കുറേ അങ്ങോട്ട് കിട്ടോ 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 നോക്കുന്നുണ്ട്. അങ്ങനെ യൂണിവേഴ്സൽ ടോക്കണായിട്ട് 4 എണ്ണം കൺവേർട്ട് ചെയ്ത് വിട്ടു. പിന്നെ ഇവിടെ ആണെങ്കിൽ മറ്റേ പെറ്റ് ക്രേറ്റ് ഉണ്ടായി, അതാണെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് തുറക്കാമെന്ന് വിചാരിച്ചു. നൈസായിട്ട് തന്നെ ആ ഒരു ഡോക്ടർ ബീനി ആ ഒരു പെറ്റിനെ നമുക്ക് എടുത്തിട്ടുണ്ട്. എന്തായാലും പൊളിച്ച് നൈസായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് എന്തായാലും ഈ ഒരു ഇവോഗണ്ണ് ലെവലപ്പ് ചെയ്യാനായിട്ട് നോക്കാം, അത് തന്നെയാണ് ബെറ്റർ. കാരണം ഇപ്പം ഇനിയിപ്പോൾ അതാ നടക്കുള്ളൂ. അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു ലെവൽ 3 വരെയെങ്കിലും ആക്കണം. ഓക്കെ, ലെവൽ 2-ലോട്ടുള്ളത് ഇവർ തന്നിട്ടുണ്ട്. അതായത് ആ ഒരു ക്രൈറ്റ് തുറന്നപ്പോൾ തന്നെ ലെവൽ 2-ലോട്ടുള്ളത് ലെവലപ്പ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ക്രൈറ്റ് ഇതിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര 519 ഡയമണ്ടിന് സംതിങ് 60 ടോക്കണോ എത്ര കിട്ടും. അപ്പോൾ നമുക്കാണെങ്കിൽ ക്രൈറ്റ് മേടിക്കാം. ഓക്കെ, ഇനി നമുക്ക് നൈസായിട്ട് ക്രൈറ്റ് മേടിക്കാം. ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടെന്നുണ്ടെങ്കിൽ ഹിഡൻ ചലഞ്ചാണ്. അതായത് ഇപ്പോൾ ഒരു ഹാർട്ട് നിങ്ങൾ ഇട്ടു നിൽക്കാം, നിങ്ങൾക്ക് ഈ ഒരു കമൻറ്റിന് താഴെ REDEEMCODE വരുന്നതായിരിക്കും. അത് എത്രേൻ്റെ ആണെന്ന് ഞാൻ പറയില്ല. ഈ ഒരു ഹാർട്ട് ഇപ്പോൾ വീണമെന്നുണ്ടെങ്കിൽ ഒരു REDEEMCODE നിങ്ങൾക്ക് ഉറപ്പിച്ചോ വരും. ഓക്കെ, ഞാനേ പറയണോ. ഓക്കെ, ആ കമൻറ്റ് ഞാൻ പിന്നെ ചെയ്യുകയും ചെയ്യും. ഓക്കെ, സോ പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഡെയിലി സ്പെഷ്യലിൽ ഈ ഒരു ബണ്ടിലുണ്ട്. ഈ ഒരു 900 ഡയമണ്ട് സംതിങ് വർത്ത് വരുന്ന ഈ ഒരു ബണ്ടിലുണ്ട്. ഈ ഒരു ബണ്ടിൽ ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയിട്ടാണെങ്കിൽ ഒന്നും ഡൗൺലോഡ് ആവണമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് വന്ന് ഗൈസ്, ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ഇവിടെ എന്തൊക്കെ ആവട്ടെ. സോ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ 900 ഡയമണ്ട് സംതിങ് വർത്ത് വരുന്ന നല്ല കിടിലം പോലത്തെ ബണ്ടിലാണ്. സോ അത് ഞാൻ എടുക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം വിചാരിച്ച് നമുക്കത് വേണം. ഓക്കെ, നമുക്കത് അതങ്ങനെയാണ്. ഞാനാണെങ്കിൽ ക്രേറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ മേടിക്കാറില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു ഫ്രീ ഫയറിൽ ഏത് ഭാഗത്താണ് ക്രേറ്റ് കിട്ടണമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്നത്. ഫൈനലി ആ ഒരു ക്രേറ്റിൻ്റെ സെക്ഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഇവിടെയാണ്. സോ ഇനിയിപ്പോൾ ഏതാണ് ആ ഒരു XM8-ൻ്റെ ക്രേറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സോ ഓവർ ടൈം ലാഗ് അടിക്കുന്നുണ്ടെങ്കിൽ ഗൈസ് ക്ഷമിച്ചേക്കാം. ഓക്കെ, ഇതൊക്കെ അല്ലടാ ഒരു ഫണ്ണ്. ഇതൊക്കെ അങ്ങനെ കാണട്ടോ. ഓക്കെ, വീഡിയോ മൊത്തമായിട്ട് കാണുക. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കാണാൻ വന്നവർക്ക് എൻ്റർടൈൻ ആവുകയും ചെയ്യും. നമുക്കാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നെന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. ഓക്കെ, ജസ്റ്റ് അതിൻ്റെ ഇടയിൽ ഫോണ് ബാക്കായി പോയിട്ടുണ്ട് നൈസായിട്ട്. സോ എന്തോ ആവട്ടെ, അതൊന്നും വലിയ കാര്യമാക്കണ്ട. സോ ഇവിടെ എന്തായാലും നമുക്ക് ആ ഒരു എന്താ പേര്, ഡെസ്റ്റിനിറ്റിയോ ഡെസ്റ്റിനിറ്റി ഗാർഡിയനോ എന്തോ ആവട്ടെ, അതെന്തായാലും നമ്മൾ ഈ ഒരു ഗൺ ക്രേറ്റ് 14 12 ആ ഒരു ടൈപ്പിന് മേടിക്കാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് നമ്മൾ നോക്കുകയാണ് ഇതിൽ എങ്ങനെയൊക്കെ ഓഫർ ഉണ്ട്, ഓഫർ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. സോ എന്തോ ആവട്ടെ, കിടുക്കം പോലെ തന്നെ നമ്മൾ ക്രേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവാണ്. ഒരു ലെവൽ 3 എങ്കിലും കിട്ടിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ ആ മറ്റേ 1000 ടോക്കണില്ലേ, അത് കിട്ടിയാൽ പൊളിക്കും കേട്ടോ, വേറെ ലെവലായിരിക്കും. സോ അങ്ങനെ കൺഫ്യൂഷൻ മാറി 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 ക്രേറ്റ് എടുക്കണില്ലല്ലോ. ദേ ക്രേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ക്രേറ്റ് ഓപ്പണിംഗ് ആണ്. നേരെ വോൾട്ടിൽ പോവാം, ക്രേറ്റ് ഓപ്പൺ ചെയ്യാം. അഥവാ ബിരിയാണി കിട്ടിയാലോ, 1000 എന്താ പറയണ്ട, 1000 അതായി 1000 ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും. അപ്പോൾ നമുക്ക് 1000 ടോക്കൺ കിട്ടുമോ നോക്കാം. നൈസായിട്ട് തന്നെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കണില്ല ഗൈസ്, നമുക്ക് തന്നെ വേഗം പറഞ്ഞു പോവാം. ഓക്കെ, എന്തായാലും കിട്ടില്ല എന്നറിയാം, പിന്നെ എന്തിനാ വെറുതെ ആദ്യമേ ഒരു ഇതിടുന്നത്. സോ എന്തായാലും കുറച്ച് കുറച്ച് ടോക്കൺ തന്നിട്ടുണ്ട് ഇവന്മാർ, വലിയ കാര്യമില്ല. ഓക്കെ, സോ നൈസായിട്ട് തന്നെ ഒരു ഇവോഗണ്ണെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. സോ എന്തായാലും വരുന്ന വീഡിയോയിൽ നമ്മൾ ബൾക്കായിട്ട് തന്നെ ഈ ഒരു ഇവോഗണ്ണ് മേടിക്കുന്ന വീഡിയോ വരുന്നുണ്ടാവും. സോ അങ്ങനെ നമുക്കിനി ഒരു 59 ഡയമണ്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇവോഗണ്ണ് ലെവൽ 3 ആയിട്ടുണ്ട് ഗൈസ്. എനിവേ നമ്മൾ പൊളിച്ചിട്ടുണ്ട്. ഇവോഗണ്ണ് എടുക്കുകയും ചെയ്ത് മാത്രമല്ല നമ്മൾ നൈസായിട്ട് തന്നെ ആ ഒരു ഇവോഗണ്ണ് ലെവൽ 3-ലോട്ട് ലെവലപ്പ് ചെയ്തിട്ടുണ്ട്. സോ എനിവേ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. So stay tune, good bye.